ആഫ്രിക്കൻ ഒച്ചുകളുടെ തീവ്രവ്യാപനത്തിൽ പൊറുതിമുട്ടി പാലക്കാട് ഷൊർണൂരിലെ കുടുംബങ്ങൾ. കുട്ടികളിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമെന്ന് ശാസ്ത്രീയ പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ട ഒച്ചുകളാണ് ജനജീവിതം ദുസ്സഹമാക്കുന്നത്. പ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിയതായി നഗരസഭാ അധികൃതർ അറിയിച്ചു.
കുളപ്പുള്ളി ചുവന്ന ഗേറ്റ്, ഓങ്ങല്ലൂർ പഞ്ചായത്ത് അതിർത്തിയിലെ വാടാനംകുറിശി പ്രദേശങ്ങളിലാണ് ആഫ്രിക്കൻ ഒച്ചുകളുടെ വ്യാപനം. കുഞ്ഞുങ്ങളിൽ മസ്തിഷ്ക രോഗങ്ങൾ പരത്തുമെന്ന് തെളിയിക്കപ്പെട്ട അക്കാറ്റിന ഫൂലിക്ക വിഭാഗത്തിൽപ്പെട്ട ഒച്ചുകളാണ് കൂടുതലായി കാണുന്നത്.
പഞ്ചായത്തിന് കുറച്ച് ആൾക്കാർ മീറ്റിംഗ് വന്ന് കൂടി കുറച്ച് തുരിശടിച്ചു എന്നല്ലാണ്ട് വേറെ യാതൊരുവിധ കാര്യങ്ങളും ഇതുവരെ ചെയ്തിട്ടില്ല. ഞങ്ങളുടെ ഓരോ അസുഖങ്ങളും മറ്റൊന്നും വന്നിരിക്കുകയാണ്. പിന്നെ ഒരു ചെടികളോ കാര്യങ്ങളോ ഒന്നും വെക്കാൻ പറ്റില്ല. വീട്ടിൽ പച്ചക്കറി സാധനങ്ങളോ ഒന്നും ഉണ്ടാക്കാൻ പറ്റുന്നില്ല. ബന്ധപ്പെട്ട അധികാരികൾ അത് വേണ്ടത്ര ശുഷ്കാന്തിയോട് കൂടിയിട്ട് അതിന് വേണ്ടത്ര നടപടികൾ എടുക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
ഒച്ചിന്റെ തലഭാഗത്തുള്ള വിരകൾ കുഞ്ഞുങ്ങളിൽ ഇസ്നോഫീലിക് മെനിഞ്ചസ് എന്ന രോഗബാധയ്ക്ക് വഴിയൊരുക്കുമെന്നാണ് പഠനം തെളിയിക്കുന്നത്. ഇതിനു പുറമെ തെങ്ങ്, റബ്ബർ, വാഴ, പച്ചക്കറി കൃഷികൾക്കും ഭീഷണിയാണ്. വീടുകളിൽ വ്യാപിക്കുന്ന ഒച്ചുകൾ അടുക്കളയിൽ പോലും കയറിപ്പറ്റുന്ന അവസ്ഥയുണ്ട്. ഭക്ഷണവും ശുദ്ധജലവുമെല്ലാം മലിനമാകുന്ന സാഹചര്യമാണുള്ളത്. വ്യാപനം കൂടുന്നതിനാൽ ഷൊർണൂർ നഗരസഭാ ഭരണസമിതി സംസ്ഥാന വനം ഗവേഷണ കേന്ദ്രത്തിലെ ഫോറസ്റ്റ് എൻഡമോളജി വിഭാഗത്തിലെ ഗവേഷകരുടെ സഹായം തേടിയിട്ടുണ്ട്. മനോരമ ന്യൂസ്, പാലക്കാട്.
ഒച്ച് കയറിയിട്ട് അത് മൊത്തം തിന്നു.
മൊത്തം.
ഉണ്ടോ?
നീ കണ്ടോടാ ഹോൾസ് ഹോൾസ് ആയിട്ട്.
മൊത്തമല്ലടാ, ആ ഉണ്ടോ ഓരോ തുളകളില്ലേ, ആ അത് മൊത്തം അത് കടിച്ചേക്കുന്ന. അതിന്റെ പച്ച പച്ചയുണ്ട്. ആ ഇല മൊത്തം കടിച്ചേക്കുന്ന ഓരോ കുഞ്ഞു കുഞ്ഞു തുള കണ്ടോ? ആ അത് മൊത്തം കടിച്ചു കടിച്ചു.
മതിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഈ ആഫ്രിക്കൻ ഒച്ചിനെ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് ഇതിനെ കൊല്ലാമെന്നാണ് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ഉപ്പിട്ട് നോക്കാം. ആ നിലത്തേക്ക് വീഴുന്നുണ്ട്.